ആ തിരിച്ചു പോയിട്ടൊരു സോറി പറയണമെന്ന് തോന്നുകയാണെങ്കിൽ അത് എൻ്റെ ഉമ്മാനോടായിരിക്കും. കാരണം
നിഹാദെ, ഉമ്മ എന്ന ആ സ്നേഹക്കടൽ അത് അസ്തമിച്ചാൽ മാത്രമേ നമുക്കതിൻ്റെ വേദന അറിയുള്ളൂ. ഫോളോവേഴ്സ് കൂടി അവൻ്റെ ഡിമാൻഡ് കൂടുമ്പോൾ ആ ഉമ്മമാർ ആ വീഡിയോയിൽ ഡാൻസ് കളിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. പക്ഷേ നിഹാദിൻ്റെ ഉമ്മ യഥാർത്ഥമായിട്ടാണ്. നിഹാദെ, ഇന്നും നിന്റെ ഉമ്മ നിസ്കാരപ്പായിൽ നിന്ന് നിനക്ക് വേണ്ടി ദ്വാരന്നിട്ടുണ്ടാവും.
പിന്നെ ചെയ്താലും മോശമാണ്, ശരിയാണ്, റിഗ്രറ്റ് ഉണ്ട്. തിരുത്താൻ പറ്റുമെങ്കിൽ ആ തിരിച്ചു പോയിട്ടൊരു സോറി പറയണമെന്ന് തോന്നുകയാണെങ്കിൽ അത് എൻ്റെ ഉമ്മാനോടായിരിക്കും. കാരണം ജനിച്ച അന്ന് മുതൽ, കാരണം നമ്മൾ നാല് മക്കളുണ്ട്, ബാക്കി മൂന്ന് മക്കളുടെ അടുത്തൊന്നും ഒരു ശതമാനം പോലും ഒരു ബുദ്ധിമുട്ടോ ഇതോ ആർക്കും ഉണ്ടായിട്ടില്ല. ഉമ്മാക്കോ ഉപ്പാക്കോ കുടുംബത്തിനോ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഇവരെ മൂന്ന് പേരുടെയും നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. ഞാൻ മാത്രം ഇത്രയും നേരെ ഓപ്പോസിറ്റ് ആയി പോയാല് അത്രയും വിഷമിച്ച ഒരാളെന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മയാണ്. അങ്ങനെ ഒരു തിരിച്ച് ഞാൻ ചെയ്തത് തിരുത്താനായി ഞാൻ ചിന്തിക്കും.
ചില തിരിച്ചറിവുകൾ മനുഷ്യനെ യഥാർത്ഥ മനുഷ്യനാക്കാൻ കാരണമാകും. നിഹാദ് തൊപ്പി എന്ന പേരിൽ ഒരു കാലത്ത് അറിയപ്പെട്ട് നിഹാദിലേക്ക് മാറിയ നിഹാദിനെ കുറിച്ച് പഠിക്കുമ്പോൾ പലപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് ഒരു നന്മ മനസ്സിൽ എന്നും കാത്തു സൂക്ഷിക്കുന്ന, എന്തുകൊണ്ടും നന്മ പറ്റാത്തൊരു മനസ്സുള്ള ഒരു മനുഷ്യനാണ് നിഹാദ് എന്നാണ്.
ഒരു ശതമാനം പോലും ഒരു ബുദ്ധിമുട്ടോ ഇതോ
കാരണം നിങ്ങളോട് സംസാരിക്കാൻ, നിഹാദിനോട് സംസാരിക്കാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് കോണ്ടാക്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഈ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത്.
ഞാൻ ഇവരെ മൂന്ന് പേരുടെയും സാധാരണ ഒരു ചേട്ടൻ കുറച്ച് അറാമ്പറപ്പാണെങ്കിൽ അനിയൻ കുറച്ച് അറാമ്പറപ്പായിരിക്കും, ബാക്കിയുള്ളവർ കുറച്ച് കുറച്ച് അറാമ്പറപ്പുകളായിരിക്കും.
പറ്റുമെങ്കിൽ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം, നമുക്ക് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണം. നിഹാദെ, ഉമ്മ എന്ന ആ സ്നേഹക്കടൽ അത് അസ്തമിച്ചാൽ മാത്രമേ നമുക്കതിൻ്റെ വേദന അറിയുള്ളൂ.
അതങ്ങനല്ല, എന്റെ ബാക്കി ഭയങ്കര അത്രയും വിഷമിച്ച
എന്തൊരു ഈമാനികമായ ശക്തിയാണ് ഉമ്മക്കുള്ളത്.
തിരിച്ച്
ഈ കാലം എന്ന് പറയുന്നത് മക്കൾ പണവുമായിട്ട് വരും, പണക്കാരനായിട്ട് വരുമ്പോൾ എന്തിനും കൂട്ടു നിൽക്കുന്ന ഒരു സമൂഹമാണ് നമുക്ക് മുമ്പിലുള്ളത്.
കഴിഞ്ഞു പോയ പോയ ഒരു സോറി തിരുത്തണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഉമ്മാനോട് ഞാൻ ചെയ്തത് തിരുത്താനായി ഞാൻ ചിന്തിക്കും.
അവിടെ ഈമാനെന്നില്ല, ഇസ്ലാമെന്നില്ല, ഒന്നുമില്ല. പല യൂട്യൂബർമാരുടെ ജീവിതത്തിൽ നമുക്കത് കാണാൻ കഴിയും.
തോന്നാണെങ്കിൽ അതെന്റെ ഉമ്മാനോടായിരിക്കും. കാരണം ജനിച്ച അന്ന് മുതൽ, കാരണം നമ്മൾ നാല് മക്കളുണ്ട്, ബാക്കി മൂന്ന് മക്കളുടെ അടുത്തൊന്നും ഒരു
ലൈഫ് സ്റ്റൈലിൽ അവരുടെ ജീവിതം പറയുമ്പോൾ പലപ്പോഴും ഉമ്മമാർ ചിലപ്പോൾ ആ വീഡിയോയിൽ വന്നിട്ടുണ്ടാവില്ല. കാലം കഴിയുന്നോറും ഫോളോവേഴ്സ് കൂടി അവൻ്റെ ഡിമാൻഡ് കൂടുമ്പോൾ ആ ഉമ്മമാർ ആ വീഡിയോയിൽ ഡാൻസ് കളിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും.
എന്റെ എന്റെ ലെവലോ ഇത് വെച്ച് കുരുത്തക്കേടുകൾ വെച്ച് നോക്കുമ്പോൾ അവരുടെ അടുത്തൊന്നും ഒരു ശതമാനം പോലും ഒരു ബുദ്ധിമുട്ടോ ഇതോ ആദ്യം നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു.
പക്ഷേ നിഹാദിൻ്റെ ഉമ്മ യഥാർത്ഥമായിട്ടാണ്.
സാധാരണ ഒരു ചേട്ടൻ കുറച്ച് അറാമ്പറപ്പാണെങ്കിൽ അനിയൻ കുറച്ച് അറാമ്പറപ്പായിരിക്കും, പിന്നെ ബാക്കിയുള്ളവർ കുറച്ച് കുറച്ച് അറാമ്പറപ്പുകളായിരിക്കും.
നിഹാദിനെ എപ്പോഴാണ് ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ നിഹാദ് തിരിച്ചു വരുന്നത്, അന്ന് ഞാൻ സ്വീകരിക്കും എന്ന ഒറ്റ നിലപാടിലായിരിക്കും ആ നിഹാദിൻ്റെ ഉമ്മ ഉണ്ടാകുക.
അതങ്ങനല്ല, ബാക്കിയുള്ള സിബ്ലിങ്സ് മൂന്ന് പേരും ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആൾക്കാരാണ്.
അതുകൊണ്ട് നിഹാദ് എന്ന തൊപ്പി പ്രിയപ്പെട്ടവനോട് സ്നേഹത്തോടെ പറയാനുള്ളത്, ദുനിയാവിൽ എന്ത് സമ്പാദിച്ചിട്ടും ഒരു കാര്യവുമില്ല.
ഞാൻ മാത്രം ഇത്രയും നേരെ ഓപ്പോസിറ്റ് ആയി പോയാൽ അത്രയും വിഷമിച്ച ഒരാളെന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മയാണ്. അങ്ങനെ തിരിച്ച് ഉമ്മാനോടായിരിക്കും.
ഉമ്മയുടെ കാൽക്കൽ വീണ് നീ മാപ്പ് ചോദിക്കണം.
കാരണം ജനിച്ച അന്ന് മുതൽ, കാരണം നമ്മൾ നാല് മക്കളുണ്ട്, ബാക്കി മൂന്ന് മക്കളുടെ ഒരു
നീ ഒരു ഇൻഫ്ലുവൻസറാണ്, എനിക്കുറപ്പുണ്ട് നീ അങ്ങനെ ഒരു കാര്യം ചെയ്ത് നിന്റെ ഉമ്മയുമായിട്ട് സ്നേഹത്തിലായി, നിന്റെ ഉപ്പയുമായി സ്നേഹത്തിലായി, അവരുടെ ഇഷ്ടത്തിന് വേണ്ടി നീ ജീവിക്കുന്നവനായിട്ട് മാറിയാൽ നീ വലിയൊരു ഇൻഫ്ലുവൻസ്, വലിയൊരു സന്ദേശമാണ് ഈ സമൂഹത്തിന്.
എന്റെ എന്റെ ലെവലോ ഇത് വെച്ച കുരുത്തക്കേടുകൾ വെച്ച് നോക്കുമ്പോൾ അവരുടെ അടുത്ത് ഒരു ശതമാനം പോലും ബുദ്ധിമുട്ടോ ഇതോ ആർക്കും ഉണ്ടായിട്ടില്ല.